എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കാലത്തെ ചില ദുരനുഭവങ്ങളിൽ, ചില ട്രോമകളിൽ നമ്മൾ കുരുങ്ങിക്കിടക്കുകയാണ്. ഈ ജീവിതം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണ്ടേ? ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. ഈ ജീവിതം ഉണ്ടല്ലോ, ദൈവത്തിൻ്റെ ദാനമാണ്. ഇത് ഭംഗിയായി ഉപയോഗിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞെന്നേ, അവയെ ഓർത്ത് ദുഃഖിച്ചിരുന്ന ഒന്നും സാധ്യമല്ല. ഉറക്കം നഷ്ടപ്പെടുത്തി, രോഗങ്ങൾ വലിച്ചു വെച്ച്, ജീവിതത്തിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ട് വെറുതെ ഒരു ജീവിതം, ഇതിങ്ങനെ പോകാനുള്ളതാണോ? അല്ല. ഈ ജീവിതത്തെ ക്രിസ്തേശുവിൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുറ്റബോധവും അനുതാപവും മതി. നിരന്തരം നിങ്ങളെ ഇങ്ങനെ ബ്ലെയിം ചെയ്ത് നശിപ്പിക്കല്ലേ. മനുഷ്യരായ മനുഷ്യർക്കൊക്കെ വീഴ്ച പറ്റിയിട്ടുണ്ട്. ചെളിയിൽ കിടന്ന് ജീവിക്കാൻ വേണ്ടിയല്ല, അവയിൽ നിന്ന് എഴുന്നേൽക്കണം. ഒരു ചിന്തകൻ കുറിക്കുന്നത്, restart your life with new hope. യേശു ക്രിസ്തു അതിനു വേണ്ടിയാ നമ്മളെ വിളിക്കുന്നത്. നിന്റെ പാപം രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും ഞാൻ നിന്നെ ഹിമം പോലെ വെളുപ്പിക്കും. ഇതിനേക്കാൾ പ്രത്യാശ നിർഭരമായ ഒരു തിരുവചനം നമുക്ക് മറ്റെങ്ങും കാണാൻ കഴിയില്ല. കർത്താവ് പ്രാണനെ വെടിഞ്ഞത് ആർക്കു വേണ്ടിയാ? നമുക്ക് വേണ്ടിയാ. ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് കുറ്റത്തിൻ്റെ അഗ്നിയിൽ എരിഞ്ഞു തീരാൻ വേണ്ടിയുള്ളതല്ല ഈ ജീവിതം. ആ ധൂർത്തപുത്രനെ ഒന്ന് നോക്കിക്കേ. അവന് വന്നു പോയ വീഴ്ചയിൽ എരിഞ്ഞവസാനിക്കാമായിരുന്നു. എന്നാൽ അവനൊരു മടക്കയാത്ര നടത്തുന്നുണ്ട്. അവനെ സംബന്ധിച്ച് അതൊരു റീസ്റ്റാർട്ടാണ്. റീസ്റ്റാർട്ട് ചെയ്തവനെ പിതാവ് സ്വീകരിക്കുന്നത് എങ്ങനെയാ? എത്ര സന്തോഷത്തോടെയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഒരു റീസ്റ്റാർട്ടിന് വേണ്ടി സ്വർഗം കാത്തിരിക്കുകയാണ്. നമ്മൾ തിരിച്ചു വരുമ്പോൾ സ്വർഗം ഉല്ലസിക്കും, കർത്താവ് ആനന്ദിക്കും. നമ്മൾ തിരിച്ചു വരരുതെന്ന് ആഗ്രഹിക്കുന്ന നിഷേധാത്മ ചിന്ത നമ്മളിലേക്ക് കുത്തിവെക്കുന്ന അനേക മനുഷ്യരുണ്ട്. അവരിൽ നിന്ന് അകലം പാലിക്കണം. അതെന്തിനാണെന്നറിയാമോ? നെഗറ്റീവ് ചിന്തകൾ വീണ്ടും വീണ്ടും കയറി കടത്തിവിടാതിരിക്കാൻ. Forget your past. ഭൂതകാലത്ത് കെട്ടിയിടാനുള്ള അല്ലി ജീവിതം. Accept your mistake. മനുഷ്യർ തെറ്റുപറ്റാത്തവരല്ല, തെറ്റുപറ്റിപ്പോയി, അത് അംഗീകരിക്കുക.
അവയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തിരുത്തി മുന്നേറുക. Restart your life. പകച്ചു നിൽക്കണ്ട, ഭ്രമിച്ചു നോക്കണ്ട, ഭയപ്പെട്ട് തിരിയണ്ട. പ്രത്യാശയുടെ കരങ്ങളുമായി കർത്താവ് നമ്മളെ മാടി വിളിക്കുന്നു. കുഞ്ഞെ, റീസ്റ്റാർട്ട് ചെയ് നിന്റെ ജീവിതം. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം 18-19 വാക്യങ്ങൾ. മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കാൻ വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിലൊരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ജീവിതത്തിലെ ചില ടേണിംഗ് പോയിന്റുകളിൽ വല്ലാതെ പകച്ചും ഭ്രമിച്ചും തകർന്നും നിരാശപ്പെട്ടു നിൽക്കുന്ന അനേകം വ്യക്തിത്വങ്ങളുണ്ട്. പ്രത്യേകമായി അവർക്കായി പ്രാർത്ഥിക്കുന്നു. മനുഷ്യ സഹജമാണ് കുറവുകൾ, വീഴ്ചകൾ. തെറ്റിനെ തെറ്റായി കാണാൻ തക്കവണ്ണം ആത്മീയ കാഴ്ചപ്പാട് ഞങ്ങൾക്ക് നൽകണമേ. അവയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് തിരുത്തി മുന്നേറുവാൻ നിന്റെ കൃപയുടെ ബലം ഞങ്ങളിൽ പകരണമേ. ജീവിതത്തിൻ്റെ മൂല്യം വളരെ വലുതാണ്. ഇത് ദൈവം തന്ന നിയോഗവും സാധ്യതയുമാണ്. അതിനെ ശരിയായി ഉപയോഗിക്കാൻ ഓരോരുത്തർക്കും കഴിയണമേ. കർത്താവെ, ഈ ജീവിതത്തെ ഒന്ന് പുനർക്രമീകരിച്ച് മുന്നേറുവാൻ അവിടുത്തെ ബലം ഞങ്ങളിൽ പകരണമേ. തകർന്നും ഭാരപ്പെട്ടും ദുഃഖിച്ചുമിരിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.